ഏത് ഉന്നത തലത്തിലെത്തിയ ഉന്നത തലത്തിൽ നിൽക്കുന്ന ആളും Allah തല ഫ്രണ്ടിൽ തന്നെ ടാങ്ക് വെച്ചിട്ടാ പറഞ്ഞിട്ടുള്ളത്. പൊട്ടാ നീ മിന്തുള്ളി പിഞ്ചോരക്കട്ട പിന്നിന്ന് കാട്ടം ചുമന്ന ഒരു കൊട്ട, ഒരു കാട്ടക്കൊട്ടയാണ് മനുഷ്യൻ. അത് ആദ്യം മനസ്സിലാക്കണം. അഹങ്കാരം, Allah നെ മറന്നിട്ടുള്ള അഹങ്കാരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വീഴാനുള്ള മനുഷ്യരാണെന്ന ഒരു ബോധം അതില്ലെങ്കിൽ ഖബറിൽ പോകുമ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുമ്പോ ആ സമയത്ത് നമുക്ക് Allah ഉണ്ടാകുക, റസൂലുള്ളാഹി തങ്ങളാണ് ഉണ്ടാകുക. Allah തആല തൗഫീഖ് നൽകട്ടെ. സ്നേഹം എന്ന് പറയുന്നതൊരു അനുഭവമാണ്. നമുക്കൊക്കെ അറിയാം, മക്കളോടുള്ള സ്നേഹം, ഉമ്മമാരോടുള്ള സ്നേഹം, അങ്ങനെ സ്നേഹം ഒരു അനുഭവമാണ്. നേരത്തെ ബഷീർ ഫൈസ് ഉസ്താദ് സ്വഹാബികള് കുറെ വെള്ളത്തിന്റെ പാത്രങ്ങൾ കൊടുന്ന് വെച്ച് നബിതങ്ങളെ ആ വെള്ളപാത്രത്തിൽ ഇങ്ങനെ കയ്യ് ഇട്ട് അതുകൊണ്ട് തബറുക്ക് നേടുന്നു പറഞ്ഞു. ഇത് നബിതങ്ങൾ സത്യത്തിൽ കൽപ്പിച്ച വിഷയമൊന്നുമല്ല. നബിതങ്ങൾ സ്വഹാബികളോട് നിങ്ങളെല്ലാവരും രാവിലെ വെള്ളക്കുപ്പിയുണ്ട്, ഞാനിങ്ങനെ കൈയിട്ട് വരാം എന്ന് നബി Allah ന്റെ റസൂൽ കൽപ്പിച്ചൊരു വിഷയമല്ല. അതേ സ്ഥാനത്ത് സ്വാഭാവികമായി മഹബത്തുണ്ടാവുമ്പോ ആ മഹബത്തിനോട് ബന്ധിച്ച് നബിതങ്ങളെ കൈ തട്ടിയാൽ അതിൽ തബറുക്കുണ്ട് എന്ന് മനസ്സിലാക്കി ഇങ്ങനെ കൊടുന്ന് അപ്പൊ അതിലിങ്ങനെ തൊട്ട് കൊടുക്കണം. അത് മനസ്സിലെ മഹബത്തിൽ നിന്ന് ഉടലെടുത്ത് വന്നതാണ്. നമ്മള് ഓ അബ്ദുള്ള ചാടിക്കടന്ന ചില ഹദീസുകളുണ്ട് ബുഖാരിയുടെ. നബിതങ്ങള് ഒളു എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നബിതങ്ങള് തുപ്പിയാല്, തുപ്പ് പറഞ്ഞാല് നമ്മളെ സാധാ നമ്മൾ ചെയ്യുമ്പോ തുപ്പല് പറഞ്ഞൊരു വൃത്തികെട്ട സാധാരണ ഒരു നല്ലതല്ലാത്ത ആളുകൾ മേ ശരീരത്തിലേക്ക് തുപ്പലായാല് മാറി നിൽക്കും, അല്ലെങ്കിൽ തുടക്കും കഴുകും. നബിതങ്ങള് തുപ്പുമ്പോഴേക്കും അല്ലെങ്കിൽ കാറി കുറച്ച് തുപ്പിയാല് അത് നിലത്ത് വീഴാൻ സമ്മതിക്കാതെ അതെടുത്ത് മേ ശരീരത്തിലൊക്കെ ഒരതി തേക്കുന്നു. നമ്മൾ ഓ അബ്ദുള്ള ചാടിക്കടന്നൊരു ഹദീസാണ് ബുഖാരിയുടെ. ഇത് നബിതങ്ങൾ കൽപ്പിച്ചിട്ടില്ല. ഞാൻ തുപ്പുമ്പോ നിങ്ങളത് എടുത്തിട്ട് ശരീരത്തിൽ ഒരതണമെന്ന് നബിതങ്ങൾ കൽപ്പിച്ചിട്ടില്ല. അത് മഹബത്തിൽ നിന്ന് ഓട്ടോമാറ്റിക് ഉടലെടുത്ത് വരുന്ന ഒരു സംഭവമാണ്. ഒന്നിനോട് മഹബത്ത് ഉണ്ടാവുമ്പോ ഓട്ടോമാറ്റിക്കായി ഉടലെടുത്ത് വരുന്ന ഒരു സംഭവമാണ്.
നബി തങ്ങൾ ഏതെങ്കിലും ഹദീസിൽ നിങ്ങള് ഞാൻ തുപ്പുമ്പോ അത് നിലത്ത് വീഴാത്ത രൂപത്തിൽ ചാടിയെടുത്ത് ഇങ്ങനെ ശരീരത്തിൽ വരുത്തണം എന്ന് പറഞ്ഞു. ഉളു എടുക്കുന്ന സമയത്ത് കാതൂ യക്തത്തിലും എന്നാണ്. അവർ ഈ വെള്ളം നിലത്ത് വീഴാതെ അത് കയ്യിലുണ്ട് എടുത്തിട്ട് പരസ്പരം ഇങ്ങനെ ഉണ്ട് ഒരതി അത് ശരീരത്തിൽ ഇങ്ങനെ തേക്കും. ചെറിയ തിരക്കവിടെ നടക്കും. ഹജറുൽ അസ്വദ് മുത്തുന്ന സ്ഥലത്ത് കാതൂ യക്തത്തിലു എന്നാണ്. അവര് ഒരു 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 പിന്നെ ഒരു കലഹം നടക്കുന്ന രൂപത്തിലാണ് ഉണ്ടാകുക. എന്നിട്ട് അത് കിട്ടാത്ത ആളുകൾ കിട്ടിയവരുടെ കയ്യൊക്കെ ഇങ്ങനെ എടുത്തിട്ട് താവും. ഇങ്ങനെ നബി നിങ്ങൾ ഏതെങ്കിലും ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഞാൻ ഉതെടുക്കുമ്പോ ആ വെള്ളം തിരക്കൂട്ടിയിട്ട് എടുത്തിട്ട് അത് ശരീരത്തിൽ തേക്കണമെന്ന് നബി തങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ സുന്നികളായ ആളുകൾ ഓരോ മഹബത്തിന്റെ പ്രവർത്തനങ്ങൾ കാട്ടി കൂട്ടുന്ന സമയത്ത് വഹാബികൾ ചോദിക്കും, ഇങ്ങനെ നബി തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ കൽപ്പിക്കാത്ത കാര്യം എങ്ങനെ ചെയ്യുന്നു? അങ്ങനെ എൻ്റെ സ്വഹാബികളെ പ്രവർത്തനത്തിലെ നല്ലൊരു ശതമാനം നബി തങ്ങൾ കൽപ്പിക്കാത്ത കാര്യങ്ങളായിരിക്കും. സ്വഹാബികളെ ജീവിതം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നല്ലൊരു ശതമാനം നബി തങ്ങൾ കൽപ്പിക്കാതായിരിക്കും. അതുപോലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വഴി തെറ്റിയപ്പോ തെറ്റിയ വഴിയിലൂടെ തിരിച്ചു വന്നു. ഇങ്ങനെ നബി തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ? വഴി ഒന്നാണ് മാറി അതേ സ്ഥലത്ത് കൂടെ തന്നെ പിന്നെ വന്ന് തിരിച്ചു വരണമെന്ന് അങ്ങനെ ഒരു കൽപ്പന ഉണ്ടോ? അതാണ് മഹബത്ത് എന്ന് പറഞ്ഞത്. ഒരനുഭവമാണ്. Allah തആല ആ അനുഭവം നമുക്ക് നൽകട്ടെ. നബി തങ്ങളോടുള്ള മഹബത്ത് അതൊരു അനുഭവമാണ്. അത് നമുക്ക് സത്യത്തിൽ അതെന്താന്ന് വേണ്ട പോലെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. മഹബത്തിന്റെ ചെറിയൊരു അംശം പോലും വേണ്ട രൂപത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. Allah തആല അത് അനുഭവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞാണ്, ഞാനിവിടെ എൻ്റെ റൂഹിനെ എപ്പോഴും ഇങ്ങോട്ട് മദീനയിലേക്ക് അയക്കാറുണ്ട്. എല്ലാ സമയത്തും കുന്തു റൂഹി റൂഹി കുന്തു അർസുലു, എപ്പോഴും ഞാൻ മദീനയിലേക്ക് എൻ്റെ റൂഹിനെ അയക്കാറുണ്ട് പറഞ്ഞു. അപ്പൊ നമ്മളെ ഈ സദസ്സിലിരിക്കുന്ന കുറേ ആളുകളുണ്ട്. നമ്മളെപ്പോഴെങ്കിലും റൂഹ് മദീനത്തേക്ക് അയച്ചിട്ടുണ്ടോ? റൂഹ് മദീനത്തേക്ക് നമ്മളിപ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, ഞാൻ നിങ്ങളൊക്കെ അത്തഹിയാത്തില് നബിതങ്ങളോട് സലാം പറയലുണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് നബിതങ്ങളെ ഒന്ന് ഓർത്ത് നബിതങ്ങളോടാണ് ഈ സലാം പറയുന്നത് എന്നും ഇത് കേട്ട് നബിതങ്ങളുണ്ട് മടക്കട്ടെ എന്നൊരു ആഗ്രഹത്തോടു കൂടി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു നമ്മൾ നിസ്കാരത്തിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? അതൊന്ന് ആലോചിച്ച് നോക്കാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു അല്ലേ? നബി തങ്ങളെ മേല് സലാം ചൊല്ലുന്നു. റൂഹി കുന്തു ഉർസിലുഹാ, ഞാൻ എൻ്റെ റൂഹിനെ എല്ലാ സമയത്തും ഇങ്ങോട്ട് അയക്കാറുണ്ട്, എപ്പോഴും അയക്കാറുണ്ട്. ഇത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പണിയാണ്. നബി തങ്ങളെ മേലിൽ മദീനത്ത് പോകാൻ പൈസ ഇല്ലാത്തവരുണ്ടാവും. പക്ഷേ റൂഹി കുന്തു ഉർസിലുഹാ, മദീന എന്നാണ് തസവ്വുറാക്കുക. ഞാനിപ്പോ ഈ നിൽക്കുന്നത് മദീനത്താണ്. ജസ്റ്റ് മദീനയുടെ ഗ്രൗണ്ടും ഫോട്ടോ ഒക്കെ കണ്ടു. ഞാൻ നിൽക്കുന്നത് മദീനത്താണ്. ഒരു രൂപം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് വരുന്നുണ്ട്. റൂഹി കുന്തു ഉർസിലുഹാ. റിഫായി ശേഖ്, ഞാൻ ഇപ്പൊ ഇത് പറയുന്നത് ഞാൻ നിർത്തുകയാണ്. എന്നാൽ ഈ മഹബത്തിന്റെ സദസ്സിൽ പങ്കെടുത്ത നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ട്, നമ്മൾ മദീനയിൽ ചെല്ലണം, എന്നും ചെല്ലണം. കഴിയുമ്പോഴൊക്കെ മതി. മനസ്സുകൊണ്ട് മദീനയിൽ പോകാന് ടിക്കറ്റ് വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഒന്നും വേണ്ട. എല്ലാ സമയത്തും മദീനത്ത് ചെല്ലാം, നബി തങ്ങളോട് സലാം പറയാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. നബി തങ്ങളെ പച്ച കുബ്ബ മനസ്സിൽ കാണാം, നബി തങ്ങളെ പച്ച കുബ്ബ മനസ്സിൽ കാണാം. നബി തങ്ങളെ കിടക്കുന്ന റൂമിന്റെ ഫ്രണ്ടിലുള്ള ഗേറ്റ് മനസ്സിൽ കാണാം. അതിന്റെ മുന്നിൽ നിന്ന് ഈ സ്ഥലത്ത് നിന്ന് പറയുന്നു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബി തങ്ങളോട് ആത്മാർത്ഥമായൊരു സലാം, ആ ഒരു സലാം പറയുന്നു. കുട്ടി ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിലോ നമ്മൾ തന്നെ വെന്റിലേറ്ററിലാണ്. Allah വിനോട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മഹബത്ത്, സ്വഹാബികൾ മഹബത്ത് വെച്ച രൂപത്തില് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി തങ്ങളുടെ മുന്നിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ രൂപത്തില് വെന്റിലേറ്ററിലാണെങ്കിലും കുടുംബങ്ങളാരും അടുത്തില്ലെങ്കിലും ആ ആ വെന്റിലേറ്ററിൽ കടന്ന് നമുക്ക് പറയാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് ഖുദ് ബിയദീ. നബിയേ, എൻ്റെ കയ്യ് പിടിക്കണം. കല്ലത്ത് ഹീലത്തി, എനിക്ക് കൂടുതലൊന്നും ഐഡിയകളോ താല്പര്യങ്ങളോ പ്രത്യേകിച്ച് എങ്ങനെ ചെയ്യണമെന്നൊന്നും എൻ്റെ കയ്യിലില്ല. അതിരിക്കിനി യാ റസൂലല്ലാഹ്, അല്ലാഹ്, എന്റെ കാര്യങ്ങൾ അങ്ങ് എന്റെ കൂടെ നിന്ന് നടത്തിത്തരണം നബിയേ. ഇത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പറയാം. നമ്മളെ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ച ഇത് മദീനത്ത് ഹജ്ജിന് പോകുമ്പോ അല്ലെങ്കിൽ മദീനത്ത് സിയാറത്തിന് പോകുമ്പോ മാത്രം ചെയ്യേണ്ട ഒന്നല്ല. മഹാന്മാരായ ഔലിയാക്കള് റിഫായി ശൈഖ് അതുകൊണ്ടാണ് പറഞ്ഞത് അല്ലേ, റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. മദീനത്ത് വന്ന് ഈ ഭൂമിയെ ചുംബിച്ചുകൊണ്ട് എൻ്റെ എന്നെ തൊട്ട് പകരമായി എൻ്റെ റൂഹ് ഇവിടെ വരാറുണ്ട്. എന്നാൽ വഹാദിഹി നൗബത്തുൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ നിർത്തുകയാണ്. നബിതങ്ങളെ സ്നേഹിച്ച് എപ്പോഴും Allah വും നബിതങ്ങളും, ഇതാണ് സ്വഹാബികളെ ബഷീർ ഫൈസ് ഉസ്താദ് പറഞ്ഞത്. ആ ഫോളോ ചെയ്യാനാണ് നമ്മൾ ഇവിടെ പറയും. Allah റസൂലുള്ളാഹി തങ്ങളും അത് മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. Allah തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ നാട്ടിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, അവിടേക്ക് പോകാനുണ്ട്. ഈ ഇരിക്കുമ്പോ നാട്ടിൽ ഒരാൾ മരണപ്പെട്ട സംഭവം Allah ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഈ ഇരിക്കുന്ന നമ്മളൊക്കെ ചിലപ്പോൾ നാളെ മരിച്ചു എന്ന് കേൾക്കും. അതിന് പ്രായമൊന്നുമില്ല. ഇതിലിപ്പോ ഏറ്റവും പ്രായമുള്ള ആൾ ചിലപ്പോ പത്തിരുപത് കൊല്ലം ജീവിച്ചു എന്ന് വരും. ഇവിടെ ഇരിക്കുന്ന ഏതൊരാളുമാകാം നാളെ മരണപ്പെടുന്നത്. ഏതൊരാൾക്കും നാളെ ഖബറിൽ കടക്കാം. ആ കടക്കുന്ന സമയത്തൊക്കെ ഈ ഭൗതികര് പറയുന്ന ആഡംബരവും വിജയവും അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇവർ ഇന്ന് Islam ഇനെ രണ്ടാം നമ്പറാക്കി തള്ളി എല്ലാം നേടിയെടുക്കുമെന്ന് പറയുന്ന ഭൗതികര് പറയുന്ന ആഡംബരവും വിജയവും ഒക്കെ ഒരറുപത് എഴുപത് വയസ്സാ ഷുഗർ കഴിഞ്ഞാൽ പിന്നെ ആഡംബരം ഒന്നും വേണ്ട, ഈ ഇടുപ്പിന്റെ വേദന ഒന്ന് മാറി കിട്ടിയാൽ മതി ആൾക്ക്. അല്ലേ സത്യത്തിൽ ഉണ്ടാകുക? ഉസ്താദെ ഇടുപ്പിന്റെ വേദന ഒന്ന് മാറണം, അപ്പോ ഇനി യുക്തിവാദം ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. ഇതാണ് ഏത് മനുഷ്യനും, എല്ലാ മനുഷ്യനും. ഇവിടെ ഇപ്പോ Islam എന്താ പറയുന്നത്? ആറാം നൂറ്റാണ്ടിൽ അന്തംകമ്മികളാണെന്ന് പറയുന്ന ആ പറയുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ടാങ്ക് മുന്നിൽ വെച്ചിട്ടാ പറയുന്നത്, ടോയ്ലറ്റ് ടാങ്ക് മുന്നിൽ വെച്ചിട്ടാ പറയുന്നത്. ഞങ്ങളത് ഇവിടെ മനസ്സിലാക്കണം. ഞാൻ നിർത്തുകയാണ്, ഇത്രയുള്ളൂ. ഇവിടെ ഏത് പ്രധാനമന്ത്രിയാണെങ്കിലും എത്ര വലിയ ശാസ്ത്രജ്ഞനാണെങ്കിലും ഏത് ഉന്നത തലത്തിലെത്തിയ ഉന്നത തലത്തിൽ നിൽക്കുന്ന ആളും Allah തല ഫ്രണ്ടിൽ തന്നെ ടാങ്ക് വെച്ചിട്ടാ പറഞ്ഞിട്ടുള്ളത്. പൊട്ടാന്നി മിന്തുള്ളി പിഞ്ചോരക്കട്ട, പിന്നിന്ന് കാട്ടം ചുമന്ന ഒരു കൊട്ട, ഒരു കാട്ടക്കൊട്ടയാണ് മനുഷ്യൻ. അത് ആദ്യം മനസ്സിലാക്കണം.
അഹങ്കാരം, Allah നെ മറന്നിട്ടുള്ള അഹങ്കാരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വീഴാനുള്ള മനുഷ്യരാണെന്ന ഒരു ബോധം അതില്ലെങ്കിൽ ഖബറിൽ പോകുമ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുമ്പോ ആ സമയത്ത് നമുക്ക് Allah ഉണ്ടാകുക, റസൂലുള്ളാഹി തങ്ങളാണ് ഉണ്ടാകുക. Allah തആല തൗഫീഖ് നൽകട്ടെ. ഓരോരുത്തരും, ഇത് ഞാൻ ഏതെങ്കിലും ഒരാൾക്കല്ല, എല്ലാവരും Allah വിന്റെയും റസൂലിന്റെയും ആളായി ഒരു കാലാകാല വിജയം നേടിയെടുക്കാൻ Allah തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. എപ്പോഴും സ്വലാത്ത് പതിവാക്കി ആ രൂപത്തിൽ ദിവസം ഒരു പത്ത് സ്വലാത്തെങ്കിലും ചെല്ലി അങ്ങനെ ഒരു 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 റസൂലുള്ളാഹി തങ്ങളെ Allah വിനെ അത് പിൻപറ്റി അത് ആ അവർ പറഞ്ഞ അതേ രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് Allah നമുക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഏറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഉണർത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.